10,000 താലന്ത് കടപ്പെട്ടവന് രാജസന്നിധിയിൽ നിന്നും അത് ഇളവ് കിട്ടിയതിനു ശേഷം പുറത്തേക്കിറങ്ങിയപ്പോൾ 100 ദനാറ കടപ്പെട്ടവനോട് യാതൊരു കാരുണ്യവും കാണിക്കാതെ പോയതാണ് വചനഭാഗം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 23 മുതൽ 35 വരെയുള്ള തിരുവചനഭാഗം. ദയയും കാരുണ്യവുമൊക്കെ അന്യം നിന്നു പോകുന്നില്ല എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ദയ, കാരുണ്യം എന്നിവയൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലെ ചില ചിത്രങ്ങളിൽ മാത്രമായിട്ട് അവശേഷിക്കുന്നില്ല ഇന്ന്. നമുക്ക് ദയുള്ളവരാവാം. ഇന്നുവരെയുമുള്ള ജീവിതത്തിൽ നാമൊക്കെ ഇന്ന് സന്തോഷമായി നമ്മുടെ ജീവിത മേഖലയിലായിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിലുള്ളത് ദൈവത്തിൻ്റെ വലിയ കാരുണ്യവും ദയയും മാത്രമായിരുന്നു. ദൈവസന്നിധിയിൽ നിന്ന് ഒരുപാട് ദയയും കാരുണ്യവുമൊക്കെ അനുഭവിച്ച നമ്മൾ അത് പകുത്തു കൊടുക്കുവാൻ പലപ്പോഴും മടിക്കുന്നുമുണ്ട്. സ്വാർത്ഥമായ ചിന്തയിലൂടെ എൻ്റെ, എനിക്ക് മാത്രം, എൻ്റേത് എന്നൊക്കെ ചിന്തിച്ച് കൂട്ടാതെ എൻ്റെ ഉള്ളിലുള്ള നന്മയും എൻ്റെ സമൃദ്ധികളുമൊക്കെ പങ്കുവയ്ക്കുവാൻ, അവരെൻ്റെ കുറവിലും കണ്ണുനീരിലും കൈത്താങ്ങാകുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. അതിനായിട്ട് പരിശ്രമിക്കാം. വചനം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്, നീ എത്രമാത്രം കാരുണ്യം കാണിക്കുന്നുവോ അതുപോലെ തന്നെയായിരിക്കും ദൈവത്തിൻ്റെ കരുണയും നിന്നിലേക്ക് പ്രവേശിക്കുക. ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കുന്ന നാം ഓരോരുത്തരുമൊക്കെ എത്ര നന്മയിലാണ് അത് തിരിച്ചു കൊടുക്കുവാനായിട്ട് മനസ്സ് കാണിക്കുക. നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ ദിനത്തെ ഒരു നന്മയുടെ ദിനമാക്കി മാറ്റാം. അധികം പേരെയൊന്നും ഇന്ന് കണ്ടുമുട്ടുവാൻ സാധിക്കുന്നില്ല എങ്കിലും സംസാരത്തിലൂടെ, വിളിയിലൂടെ അല്പം ദയയും കാരുണ്യമൊക്കെ കാണിക്കുവാനും ഒരുപാട് പേര് നമ്മുടെ ദയ അർഹിക്കുന്നവരാണ്, ദയ കാക്ഷിക്കുന്നവരാണ്. അവരുടെ ജീവിതത്തിലേക്ക് കാരുണ്യമാകുവാൻ ഈ ദിനത്തെ മാറ്റിവെക്കാം. കാരുണ്യവാനായ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.